Hi friends, welcome to Kuttees vlog. അപ്പം ഇന്ന് നമ്മൾ വന്നത് ബലതുക്കാണ് ഈസനെ കാണാൻ. ഇന്ന് ഫ്രണ്ടാണ് മറിയ. ഞങ്ങൾ ഓളെ റൂമിക്ക് പോയതാണ്. മറ്റന്നൊപ്പം കളിച്ചിരുന്നു. ജിദ്ദേന്ന് കുറേ ദിവസമായി കണ്ടിട്ട്, അതുകൊണ്ട് ഇന്ന് കാണാൻ പോയതാ. കൊറേ എന്താ പറയാ, അയാ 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 കൊറേ സമയം വിളിച്ചോണ്ടിരിക്കും.
ആ,
പിന്നെ വീട്ടിലില്ല.
അയാൾക്ക് അനക്ക് അത്രക്ക് ഇഷ്ടം അയാൾക്ക്?
അയക്കാ.
അല്ല, മറിയക്ക് അത്രക്ക് ഇഷ്ട?
ഇസ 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 ഇസാന്നോളെ നെയിം.
ആ, ശരി. ഇതാണ് അവളെ നെയിം.
ഇസാന്ന് വിളിക്കും, മറിയാന്ന് വിളിക്കും.
ആ, ശരി.
ഞങ്ങള് മറിയം മറിയും ഇസിയാന്ന് വിളിക്കല്.
ഉം, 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 ശരി.
ഞങ്ങൾ ചെലപ്പോ ഇസ വിളിക്കും, ചെലപ്പോ മറിയ വിളിക്കും.
ഈ ഭയങ്കര എക്സൈറ്റ്മെന്റിലല്ലേ ഇപ്പൊ മറിയനെ കാണാനുള്ള?
യെസ്.
ഏ?
പപ്പ, ഞാൻ അവിടുന്ന് ഇറങ്ങിയപ്പോണ്ടല്ലോ,
ആരെ കാണാനാ പോണ്?
മറിയനെ കാണാൻ.
പപ്പ, ഞാൻ അവിടുന്ന് ഇറങ്ങിയപ്പോണ്ടല്ലോ ഒന്നാണ്ട് സ്പീഡാണ്ട് പോന്നു.
ആയ.
നിങ്ങളെ കൈ പിടിച്ചു.
ഐറു, ഐറു, ആരെ കാണാനാ പോണത്?
ആ, മറിയത്തിനെ. എത്ര നമ്പർ? അങ്ങനെ ഞങ്ങൾ മറിയത്തിന്റെ റൂമിലെത്തി. ഓള് ഞങ്ങൾക്ക് കുറേ ടോയ്സ് കളിക്കാനൊക്കെ തന്നു. അങ്ങനെ കുറച്ച് നേരം ഓളൊപ്പം കളിച്ചു. അവിടുന്ന് മിഠായിയൊക്കെ തിന്നു. ഞങ്ങൾ മറിയത്തിനോട് ബായ് വാങ്ങിക്കാണ്ട് ഇറങ്ങി.
ഇൻഷാ അല്ലാ, പിന്നെ ആ നേരത്തെ വരണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ലുലുവിലെത്തി. അവിടെ സുരഭി ചേച്ചി വേണ്ടായിരുന്നു. ലുലുവിൽ വേൾഡ് ഫുഡ് ഫെസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഇവിടുന്ന് ന്യൂഡിൽസും കപ്സും ഐസ്ക്രീമൊക്കെ കിട്ടി. ലുലുവിൽ മാംഗോ ഫെസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നു. കുറേ മാങ്ങകൾ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ മാങ്ങ ഒക്കെ വാങ്ങിക്കാണ്ട് ഞങ്ങൾ സുരഭി ചേച്ചീന്റെ അടുത്തേക്ക് പോയി. സുരഭി ചേച്ചീന്റെ പരിപാടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോയി.
യെസ്, വൺ മില്യൺ ഹാപ്പിനെസ് വിന്നറെ നമ്മളിപ്പോ സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ നമ്മുടെ ഒരു മൂന്ന് കുട്ടികളുണ്ടായിരുന്നില്ലേ, ഒരു മൂന്ന് കൊച്ചുമക്കള്, ആ അവർക്കുള്ള സമ്മാനമുണ്ട്. പിന്നെ ഫ്രീസ് മൊമെന്റ് ഒക്കെ മറന്നുപോയ ഫ്രീസുകാർക്ക്.